കലാ, കായിക, സാമൂഹിക, സാംസ്കാരിക സന്നദ്ധ മേഖലകളിൽ നിറസാന്നിധ്യമായി ഒരു നാടിന്റെ സ്പന്ദനമായി മാറിയ ദോസ്താന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഗോൾഡൻ 50യോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന സൗജന്യ ആയുർവേദിക് മെഡിക്കൽ ക്യാമ്പ്, അസ്ഥി സാന്ദ്രത നിർണയ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും കൊളപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂളിൽ AR Nagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോണാത്ത് അബ്ദുൾ റഷീദ് ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റ് മുസ്തഫ അധ്യക്ഷനായിരുന്നു. ദോസ്താന ക്ലബും കൊല്ലം കൊട്ടാരക്കര അരീക്കൽ ആയുർവേദ ഹോസ്പിറ്റലും സംയുക്തമായാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. AR Nagar ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ സുനിൽ, വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഫീർ ബാബു, AR Nagar ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ chairperson Jisha, Vengara block panchayat member PK Abdul Rasheed, ward മെമ്പർമാരായ A Sachina Anwar, Shailaja Purathil, Baby KM, PTA president Saifuddin Cholakkal, Riyas Kallan തുടങ്ങിയവർ സംസാരിച്ചു. അരീക്കൽ ആയുർവേദ ഹോസ്പിറ്റൽ MD doctor AR Smith Kumar ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ക്യാമ്പിൽ 120-ൽ പരം രോഗികൾക്ക് ചികിത്സയും സൗജന്യ മരുന്നും വിതരണം നടത്തി. ക്ലബ് സെക്രട്ടറി അൻവർ ഷാൻ സ്വാഗതവും സബാദ് നന്ദിയും പറഞ്ഞു.